44 നദികളാൽ സമ്പന്നമായ കേരളം. തെക്ക് മുതൽ വടക്ക് വരെ നിറയുന്ന ഈ ജലസമൃദ്ധിയാണ് കേരളത്തിന്റെ യഥാർത്ഥ ഊർജ്ജ സ്രോതസ്സ്. വിദഗ്ധമായ പഠനങ്ങളിലൂടെയും തയ്യാറെടുപ്പിലൂടെയും സൃഷ്ടിച്ചെടുത്ത സർക്കാർ പദ്ധതികളാണ് പവർ കട്ടില്ലാത്ത ദിനങ്ങൾ നമുക്ക് സമ്മാനിച്ചത്.
ഹരിതകാന്തിയിൽ വിലയിച്ച് സ്വച്ഛതയുടെ നീരണിഞ്ഞ് തെക്കും വടക്കുമായി ഒഴുകുന്ന 44 നദികളുടെയും അനേകം ജലാശയങ്ങളുടെയും നാടാണ് കേരളം. മോഹപ്പച്ച പുതച്ച കാടുകൾ, ആ ശ്വാസകോശങ്ങളിൽ ഉറപൊട്ടുന്ന ജലാത്ഭുതങ്ങൾ. ജലവും പ്രകൃതിയും ഒന്നാകുന്ന വെള്ളച്ചാട്ടങ്ങൾ. ഈ ജലസമൃദ്ധിയിലാണ് തെക്ക് നെയ്യാർ മുതൽ വടക്ക് ബാണാസുരസാഗർ വരെ കേരളം അണക്കെട്ടുകൾ നിർമ്മിച്ചത്. കൃഷിയും ജലസേചനവും കുടിവെള്ളവും മാത്രമല്ല, ഇടുക്കി മുതൽ കല്ലട അണക്കെട്ട് വരെ ഉപയോഗപ്പെടുത്തി കേരളം വെളിച്ചത്തിനായി വൈദ്യുതിയും ഉൽപ്പാദിപ്പിക്കുന്നു. ജലവൈദ്യുത പദ്ധതികളാണ് കേരളത്തിന്റെ യഥാർത്ഥ പവർ സ്റ്റേഷനുകൾ.
വൈദ്യുതി മേഖല ഈ കാലയളവിൽ ഏറ്റവും വലിയ പുരോഗതിയുണ്ടാക്കിയ മേഖലയാണ് എന്ന് ആരും സമ്മതിക്കുന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സമ്പൂർണ്ണ വൈദ്യുതീകരണം. കേരളത്തിലെ മുഴുവൻ വീടുകളിലും വൈദ്യുതി എത്തിക്കുമെന്ന് LDFൻ്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തിരുന്നു. അധികാരത്തിലേറി 2 വർഷത്തിനുള്ളിൽ ആ വാഗ്ദത്തം പാലിക്കാനായി. നമ്മുടെ കേരളം 2017 മെയ് 29-ന് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ വൈദ്യുതീകൃത സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടു. പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലാതെ വൈദ്യുതി വിതരണം ചെയ്യും എന്നായിരുന്നു മറ്റൊരു വാഗ്ദാനം. ഇതും പൂർണ്ണമായ അർത്ഥത്തിൽ പാലിക്കാൻ നമുക്ക് കഴിഞ്ഞു.
3000 TMC ആണ് കേരളത്തിലെ വാർഷിക ജലലഭ്യത. അതിൽ 300 TMC ജലം മാത്രമാണ് വൈദ്യുതോൽപാദനത്തിനും ജലസേചനത്തിനും കുടിവെള്ളത്തിനുമായി നാം ഉപയോഗപ്പെടുത്തുന്നത്. യൂണിറ്റിന് കേവലം 50 പൈസ മുതൽ മുടക്കിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇടുക്കി മുതൽ 40 മെഗാവാട്ട് ശേഷിയുള്ള തൊട്ടിയാർ വരെ ഉൾപ്പെടുന്നതാണ് നമ്മുടെ ജലവൈദ്യുത പദ്ധതികൾ. പ്രതിദിനം 5000 മെഗാവാട്ട് വൈദ്യുതി വരെ ആവശ്യമുള്ള കേരളത്തിൽ 3800 മെഗാവാട്ടാണ് വൈദ്യുതിയുടെ ആകെ ഉൽപ്പാദനശേഷി. അതിൽ 2092 മെഗാവാട്ടാണ് ജലത്തിൽ നിന്നുള്ള വൈദ്യുതി. Solar, wind energy, pumped storage system, battery energy storage system, Transgrid പദ്ധതി തുടങ്ങിയ സാധ്യതകളെല്ലാം ഉപയോഗപ്പെടുത്തുന്ന നമ്മുടെ സർക്കാർ നാടിനെ ഊർജഭരിതമാക്കാൻ കഴിഞ്ഞ 8 വർഷമായി വൈവിധ്യമാർന്ന പദ്ധതികൾ നടപ്പിലാക്കുകയാണ്. അതിന്റെ പരിണിത ഫലമാണ് പവർ കട്ടില്ലാത്ത പ്രകാശപൂരിതമായ 8 വർഷത്തെ കേരളം.
സംസ്ഥാനത്തെ വൈദ്യുതി മേഖല ഒരു കുതിച്ചുചാട്ടത്തിൻ്റെ പാതയിലാണ്. കേരളത്തിൽ ഇതുവരെ ഭരിച്ച ഒരു സർക്കാരും കഴിയാത്ത നേട്ടമാണ് കേവലം 3.5 വർഷം കൊണ്ട് നാം കൈവരിച്ചിരിക്കുന്നത്. കേരളത്തിലെ വൈദ്യുതിയുടെ ആവശ്യകത 50% 2030-ഓടുകൂടി പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്ന് കണ്ടെത്താനുള്ള തീവ്ര ശ്രമമാണ് നടന്നു വരുന്നത്. 2040-ഓടെ 100% പുനരുപയോഗ ഊർജ്ജാധിഷ്ഠിത സംസ്ഥാനമായും 2050-ഓടെ നെറ്റ് കാർബൺ ന്യൂട്രലായും മാറ്റാനുള്ള പ്രവർത്തനങ്ങളാണ് വൈദ്യുതി വകുപ്പ് ലക്ഷ്യമിടുന്നത്.
വർദ്ധിച്ചുവരുന്ന ആവശ്യകതയ്ക്കനുസരിച്ച് ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിച്ചും പുറമേ നിന്നും വൈദ്യുതി പരമാവധി വില കുറച്ച് വാങ്ങി ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കിയുമാണ് ഇപ്പോൾ കേരളം ഊർജ വിതരണ രംഗത്ത് അനുദിനം വർദ്ധിക്കുന്ന ആവശ്യകത നിറവേറ്റുന്നത്. പുരപ്പുറ സൗരോർജ നിലയങ്ങളിലൂടെ ഇതിനകം 1000 മെഗാവാട്ട് ഉൽപ്പാദനശേഷി കൈവരിച്ച സംസ്ഥാനം ജലവൈദ്യുത പദ്ധതികളുടെ നിർവഹണത്തിലും മുന്നേറ്റം തുടരുകയാണ്. 119.65 മെഗാവാട്ട് വൈദ്യുതിയാണ് 8.5 വർഷം പിന്നിടുന്ന ഈ സർക്കാരിന്റെ ഈ രംഗത്തെ സംഭാവന.
ഉൽപ്പാദനം വർദ്ധിപ്പിക്കേണ്ടതിൻ്റെ ഭാഗമായി 88.55 മെഗാവാട്ടിൻ്റെ ജലവൈദ്യുതികളാണ് സംസ്ഥാനത്ത് ഇപ്പോൾ പൂർത്തിയാക്കിയത്. ഇതിൽ വൈദ്യുതി ബോർഡ് നേരിട്ട് 72 മെഗാവാട്ടും സ്വകാര്യ സംരംഭകർ മുഖേന 16.555 മെഗാവാട്ടും പൂർത്തിയാക്കി. ഏറ്റവും കുറഞ്ഞ ചെലവിലുള്ള വൈദ്യുതി ഉണ്ടാക്കാൻ ജലവൈദ്യുതി പദ്ധതികൾക്കേ സാധിക്കുള്ളൂ. അതേപോലെ പരിസ്ഥിതിക്ക് ഒരു കോട്ട നമ്മളിപ്പോൾ കൽക്കരിയിൽ നിന്നുണ്ടാക്കി വരുമ്പോൾ അതിൻ്റെ പരിസ്ഥിതിക്കുണ്ടാകുന്ന ദോഷം വളരെ വലുതാണ്. പക്ഷേ അത് നമ്മളിവിടെ ജലവൈദ്യുതി പദ്ധതി ഉണ്ടാകുമ്പോൾ പരിസ്ഥിതിക്കാർ വലിയ തടസ്സം പറയും. അപ്പോൾ ജലവൈദ്യുതി പദ്ധതികളാണ് ഏറ്റവും നമുക്ക് ഇടുക്കിയിൽ 55 പൈസയേ വരുള്ളൂ. നമുക്ക് പീക്ക് അവറിൽ ഇത് മേടിക്കുമ്പോൾ വലിയ വില കൊടുത്തിട്ടാണ് മേടിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് നമ്മൾ കഴിയുന്നത്രയും ജലവൈദ്യുതി പദ്ധതികളാണ് നമുക്ക് നല്ലതും.
സൗരോർജ്ജമാണെങ്കിൽ പകൽ മാത്രമേ കിട്ടുള്ളൂ, രാത്രി കിട്ടില്ല. അത് നമുക്ക് രാത്രിയും കൂടി ഉപയോഗിക്കാൻ കിട്ടുന്നത് ജലവൈദ്യുതികളാണ്. അത് നമുക്ക് പരമാവധി ഉപയോഗിക്കണം. കേരളത്തിൽ ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാനത്തിനേക്കാളും കൂടുതൽ സാധ്യതയുള്ള സംസ്ഥാനം കേരളമാണ്.
വൈദ്യുതി ബോർഡ് നേരിട്ട് 90.6 മെഗാവാട്ടും സ്വകാര്യ സംരംഭകർ മുഖേന 29 മെഗാവാട്ടും ഉൽപ്പാദിപ്പിച്ച കേരളത്തിൽ വെള്ളത്തൂവൽ, പെരുന്തേനരുവി, കക്കയം, പൊരിങ്ങൽക്കുത്ത്, പെരുവണ്ണാമൂഴി, തൊട്ടിയാർ, ആനക്കാംപൊയിൽ, അരിപ്പാറ തുടങ്ങി 15 പദ്ധതികളാണ് ഇക്കാലയളവിൽ പൂർത്തിയാക്കിയത്. വിപുലീകരണം പൂർത്തിയായ 60 മെഗാവാട്ട് ശേഷിയുള്ള പള്ളിവാസലും ചിന്നാർ, ഓലിക്കൽ, മാങ്കുളം, ചെങ്കുളം തുടങ്ങി ആകെ 171 മെഗാവാട്ട് ശേഷിയുള്ള 10 ജലവൈദ്യുത പദ്ധതികളും കൂടി നിർമ്മാണം പൂർത്തിയാക്കുന്നതോടെ ഈ രംഗത്ത് നമ്മുടെ സംസ്ഥാനം രാജ്യത്തെ തന്നെ മികച്ച നേട്ടമാണ് കൈവരിക്കുന്നത്.
എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ സൗരോർജ്ജവും അതുപോലെ തന്നെ പവനോർജ്ജവും സ്ഥിരം സ്വഭാവത്തിലുള്ള വൈദ്യുതി ലഭ്യമാകുന്ന സ്രോതസ്സുകളല്ല. അപ്പോൾ അത്തരത്തിൽ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ജലവൈദ്യുത പദ്ധതി അത് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ സാധിച്ചാൽ, പ്രാവർത്തികമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റൗണ്ട് the clock എന്ന് പറയും. അതായത് 24 മണിക്കൂർ നമുക്ക് അതിൽ നിന്ന് വൈദ്യുതി ലഭ്യമാക്കാൻ കഴിയും കുറഞ്ഞ ചെലവിൽ. ഒരു ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായ നല്ല ഗുണമേന്മയേറിയ വില കുറഞ്ഞ വൈദ്യുതി അയാൾക്ക് ലഭ്യമാക്കുന്നു. അതാണ് നമുക്ക് KSEBൻ്റെ സർക്കാരിൻ്റെയും ലക്ഷ്യം. അത് തന്നെയാണ്. കാരണം കുറഞ്ഞ ചെലവിൽ വൈദ്യുതി ലഭ്യമായെങ്കിൽ മാത്രമേ ഇവിടെ വ്യവസായം വളരൂ. വ്യവസായം വളർന്നാൽ മാത്രമേ നമുക്ക് തൊഴിൽ സാധ്യതകൾ ഏറൂ.
2000 മെഗാവാട്ട് ശേഷിയുള്ള ജലവൈദ്യുത പദ്ധതികളും 3000 മെഗാവാട്ട് ശേഷിയുള്ള സൗരോർജ്ജ പദ്ധതികളും യാഥാർത്ഥ്യമാക്കാൻ ലക്ഷ്യമിടുന്ന നമ്മുടെ സർക്കാർ ജലവൈദ്യുത പദ്ധതികളെ പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളായാണ് വിലയിരുത്തുന്നത്. വൻകിട വ്യവസായത്തിന് ഹൈഡ്രോ സ്രോതസ്സുകളിൽ നിന്നുള്ള വൈദ്യുതി വാങ്ങൽ നിർബന്ധമാക്കിയതിലൂടെ ലഭിച്ച പ്രാധാന്യം കൂടി കണക്കിലെടുത്താണ് കേരളം പള്ളിവാസൽ പദ്ധതിയുടെ വിപുലീകരണം മുതൽ പൊരിങ്ങൽക്കുത്ത് മൈക്രോ പദ്ധതി വരെ നടപ്പിലാക്കുന്നത്. 60 മെഗാവാട്ടാണ് പള്ളിവാസൽ വിപുലീകരണത്തിലൂടെ സംസ്ഥാനത്തിന് ലഭ്യമാകുന്നത്. കുറ്റ്യാടി മുതൽ മരിപ്പുഴ ചെറുകിട ജലവൈദ്യുത പദ്ധതി വരെ നീളുന്നതാണ് ഈ രംഗത്ത് KSEBയുടെ മുന്നേറ്റം.
കഴിഞ്ഞ 8 കൊല്ലത്തെ പ്രവർത്തന ഫലമായിട്ട് വലിയ പ്രോജക്റ്റുകൾ ആവിഷ്കരിച്ച് നടപ്പാക്കാനുള്ളൊരു ശ്രമമാണ് KSEBയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് 40 മെഗാവാട്ടുള്ള തൊട്ടിയാർ പ്രോജക്റ്റ് ഈ അടുത്ത കാലത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. അടുത്ത ഉടൻ തന്നെ 60 മെഗാവാട്ട് പള്ളിവാസൽ എക്സ്റ്റൻഷൻ സ്കീം, അതുപോലെ തന്നെ ചിന്നാർ, മാങ്കുളം തുടങ്ങിയ പ്രോജക്റ്റുകളൊക്കെ തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതും സമയബന്ധിതമായിട്ട് തീർക്കാൻ പറ്റും. ഹൈഡൽ പ്രോജക്റ്റിൻ്റെ ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത്, ഒരിക്കൽ നമ്മൾ പൈസ മുതൽ മുടക്കി കഴിഞ്ഞാൽ കുറഞ്ഞത് 100 കൊല്ലം 200 കൊല്ലം മെയിൻ്റനൻസോടുകൂടി റിപ്പയറോടുകൂടി നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അങ്ങനെ വരുമ്പോൾ ഭാവിയിലേക്കുള്ള കേരളത്തിന് ആവശ്യമായിട്ടുള്ള ഊർജം നൽകാനായിട്ടിത് പ്രാപ്തമായിരിക്കും.
ഒന്നര പതിറ്റാണ്ടിനു ശേഷമാണ് കേരളം ജലവൈദ്യുതോൽപാദനത്തിൽ മികച്ച നേട്ടം കൈവരിക്കുന്നത്. പെരിയാറിന്റെ കൈവഴിയായ ദേവിയാറിലെ ജലമുപയോഗപ്പെടുത്തി 40 മെഗാവാട്ട് ശേഷിയുള്ള തൊട്ടിയാർ പദ്ധതിയിൽ നിന്നും വൈദ്യുതോൽപാദനം ആരംഭിച്ചു കഴിഞ്ഞു. 40 മെഗാവാട്ട് ശേഷിയുള്ള മാങ്കുളം, 24 മെഗാവാട്ട് ശേഷിയുള്ള ചിന്നാർ തുടങ്ങിയ പദ്ധതികളുടെ പൂർത്തീകരണത്തോടെ ഇടുക്കിയുടെ മഴമേഘങ്ങൾ കേരളത്തിന് കൂടുതൽ വെളിച്ചമാവും സമ്മാനിക്കുന്നത്. സ്റ്റോറേജ് ജലവൈദ്യുത നിലയങ്ങൾ 800 മെഗാവാട്ട് ലക്ഷ്യമിടുന്ന ഇടുക്കി സുവർണ ജൂബിലി പദ്ധതി, 240 മെഗാവാട്ട് ശേഷിയുള്ള ലക്ഷ്മി ജലവൈദ്യുത പദ്ധതി, ശബരിഗിരി വിപുലീകരണം എന്നിവയെല്ലാം ഭാവി കേരളത്തിന്റെ ഈ രംഗത്തെ ഊർജ പ്രതീക്ഷകളാണ്.
കേരളത്തിലെ വൈദ്യുതി ഒഴിച്ചുകൂടാത്തതാണ്. എല്ലാവർക്കും വൈദ്യുതി ആവശ്യമാണ്. പക്ഷേ ചില പദ്ധതികൾ നടപ്പാക്കുന്നതിന് ചില മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞ് തടസ്സങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമം നാട്ടിലുണ്ടാകാറുണ്ട്. വികസന രംഗത്തുണ്ടാകുന്ന ഇത്തരം ബ്ലോക്കുകൾ അത് അംഗീകരിക്കുന്ന നിലയല്ല 2016-ൽ അധികാരത്തിൽ വന്ന സർക്കാർ പൊതുവെ സ്വീകരിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായി തൊട്ടിയാറടക്കമുള്ള ഒരുപാട് പദ്ധതികൾ, മറ്റ് പദ്ധതികളുടെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല, മുടങ്ങിപ്പോയത് പ്രാവർത്തികമാക്കുന്നതിനുള്ള ഇടപെടലായിരുന്നു ആ ഘട്ടത്തിൽ നടത്തിയത്.
17 വൻകിട ജലവൈദ്യുത പദ്ധതികളും 15 ചെറുകിട പദ്ധതികളും ചേർന്നതാണ് KSEBയുടെ ജലവൈദ്യുതോൽപാദന ശൃംഖല. ഇതിൽ 780 മെഗാവാട്ട് വൈദ്യുതോൽപാദന ശേഷിയുള്ള ഇടുക്കിയാണ് സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി. ഏഷ്യയിലെ ഏറ്റവും വലിയ ആർച്ച് ഡാം കൂടിയായ ഇടുക്കിയിലെ ജലത്തിന്റെ ഓരോ മഴക്കാലത്തെയും ഉയർച്ച താഴ്ചകൾ നമ്മുടെ ഊർജോൽപാദനത്തിൽ പരമപ്രധാനമാണ്. ഇതുൾപ്പെടെ സംസ്ഥാനത്തെ ഊർജ്ജസ്രോതസ്സായ ജലവൈദ്യുത പദ്ധതികളിൽ 13ഉം സ്ഥിതി ചെയ്യുന്ന ഇടുക്കി ജില്ലയാണ് കേരളത്തിന്റെ ഊർജ തലസ്ഥാനം.
സംസ്ഥാനത്തിൻ്റെ ഊർജ ഉൽപ്പാദനത്തിൽ നിർണായക പങ്കാണ് ഇടുക്കി ജില്ല വഹിക്കുന്നത്. ഊർജ സ്രോതസ്സായി പ്രവർത്തിക്കുന്ന ഈ ജില്ലയിൽ ലഭിക്കുന്ന മഴ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡാമായിട്ടുള്ള ഇടുക്കിയിലെ ആർച്ച് ഡാം, അതേപോലെ സവിശേഷമായ പ്രാധാന്യമുള്ള മറ്റ് പ്രധാനപ്പെട്ട 13 ഡാമുകൾ, ഈ ജലസംഭരണികളിൽ പെയ്തിറങ്ങുന്ന മഴയുടെ ജലനിരപ്പ്, ജലസംഭരണികളിലെ ജലനിരപ്പടക്കം അതിൻ്റെ ഉയർച്ച താഴ്ചകളടക്കം ഈ നിർണായകമായ ഊർജ ഉൽപ്പാദന രംഗത്ത് സവിശേഷമായ പ്രാധാന്യമുള്ളൊരു ഘടകമായി മാറിയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ ഇടുക്കിയിലെ കാലാവസ്ഥ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഊർജ ഉൽപ്പാദന രംഗത്തെ പ്രധാനപ്പെട്ട ഒരു ഘടകമായി മാറിയിരിക്കുന്നു.
ലോകത്തിന്റെ സുരക്ഷിത ഭാവിയിലേക്കുള്ള മാനവരാശിയുടെ നിക്ഷേപമാണ് ജലവൈദ്യുതി ഉൾപ്പെടുന്ന പുനരുൽപാദന ഊർജ്ജ സ്രോതസ്സുകൾ. സൂര്യപ്രകാശം മുതൽ കാറ്റും ജലവും വരെ ഉൾപ്പെടുന്ന പ്രകൃതിദത്ത സ്രോതസ്സുകളിൽ നിന്ന് കണ്ടെത്തുന്ന ഊർജം ഉപഭോഗത്തെക്കാൾ ഉയർന്ന നിരക്കിൽ പുനർനിർമ്മിക്കുന്നു എന്നതാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ 2030ഓടെ സംസ്ഥാനത്തിനാവശ്യമായ വൈദ്യുതിയുടെ 50% പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നും കണ്ടെത്തുകയാണ് കേരളത്തിന്റെ ലക്ഷ്യം. അതിലേക്കുള്ള മികച്ച ചുവടുവയ്പ്പുകളാണ് തുടർച്ചയായി പൂർത്തിയാക്കി വരുന്ന ചെറുതും വലുതുമായ ജലവൈദ്യുത പദ്ധതികൾ.
2040 വരെ 100% റിന്യൂവബിൾ എനർജി സംസ്ഥാനമാക്കണമെന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ലക്ഷ്യമിടുന്നത്. അതിൻ്റെ അനുസരിച്ചിട്ടാണ് നമ്മ KSEB ആയാലും അനർട്ട് ആയാലും ഈ റിന്യൂവബിൾ എനർജിയിൽ എസ്പെഷ്യലി സോലാർ രംഗത്ത് നമ്മ കുറേ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട നേട്ടം എന്നത് ഈ പുറപ്പുറ സൗരാർജ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിലോ റൂഫ് ടോപ്പ് സോലാർ പദ്ധതിയാണ്. നമ്മ കഴിഞ്ഞ 2 വർഷമായിട്ട് രാജ്യത്തിലോനെ രണ്ടാം സ്ഥാനത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
കഴിഞ്ഞ ദശകത്തിൽ പരമ്പരാഗത വൈദ്യുതിയിൽ 97,501.2 മെഗാവാട്ടും പുനരുപയോഗ ഊർജത്തിൽ 96,282.9 മെഗാവാട്ടും ചേർത്ത ഇന്ത്യയിൽ ഈ രംഗത്തും മാതൃകാപരമായ മുന്നേറ്റം സാധ്യമാക്കിയ നാടാണ് കേരളം. സൗരോർജവും ജലവൈദ്യുതിയും കാറ്റിൽ നിന്നുള്ള വൈദ്യുതിയുമെല്ലാം സാധ്യമാക്കുന്ന കേരളം രാജ്യത്ത് പുനരുപയോഗ വൈദ്യുതിയാൽ സമ്പന്നമായ സംസ്ഥാനം എന്ന നേട്ടവും സ്വന്തമാക്കിക്കഴിഞ്ഞു. പുനരുപയോഗ സ്രോതസ്സുകളിലൂടെ 1000 മെഗാവാട്ടിലധികം സ്ഥാപിത ശേഷി നേടി കേന്ദ്ര റെഗുലേറ്ററി കമ്മീഷന്റെ റിന്യൂവബിൾ എനർജി റിച്ച് സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ സ്ഥാനം പിടിച്ച കേരളം ദേശീയ ഗ്രിഡിൽ നിന്ന് വൈദ്യുതി നേടുന്നതിൽ മുൻഗണന കൂടിയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്.
നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡ് ഒരു നല്ല കാര്യം ചെയ്തു. നിങ്ങളിങ്ങനെ പകൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഇലക്ട്രിസിറ്റി ബോർഡിലേക്ക് തരിക. അപ്പോൾ നമ്മൾ ഈ ബാറ്ററിയിൽ ശേഖരിച്ച് വെക്കുന്നതിന് പകരം ബാറ്ററി വലിയ വില കൊടുത്ത് വാങ്ങിക്കണമല്ലോ എന്ന് തന്നെയുമല്ല, 5-6 വർഷം കഴിയുമ്പോൾ ബാറ്ററി മാറുകയും വേണ്ടി വരും. അതിന് പകരം പകൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി നമ്മൾ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ലൈനിലേക്ക് കൊടുക്കുക. അത് അവർ ലൈനിൽ അതെടുക്കുന്നു. അതിന് പകരം നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ നമുക്ക് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ലൈനിൽ നിന്ന് വൈദ്യുതി എടുക്കാം. അപ്പോൾ മാസം അവസാനം അവർ മീറ്റർ നോക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ സോളാർ പാനലിൽ എത്ര യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്, അതിലെത്ര യൂണിറ്റ് നമ്മൾ ഉപയോഗിച്ചു, എത്ര യൂണിറ്റ് ലൈനിലേക്ക് കൊടുത്തു, അതിൽ കൂടുതലായിട്ട് നമ്മൾ ലൈനിൽ നിന്ന് എത്ര യൂണിറ്റ് വൈദ്യുതി എടുത്തു, അങ്ങനെ നമ്മൾ കൂടുതലായി എടുത്ത വൈദ്യുതിക്ക് മാത്രം വില കൊടുത്താൽ മതി. അപ്പോൾ 400-ഓ 500-ഓ 1000 രൂപയൊക്കെ ഇലക്ട്രിസിറ്റി ബില്ലിലുണ്ടായിരുന്ന ആളുകളുടെ ബില്ലിൽ അത്രയും കുറവ് വരുന്നു. കേരളത്തിലെ ഈ രീതിക്ക് വളരെ നല്ല പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെ ഏജൻസിയായ അനർട്ട് മുഖേനയുമെല്ലാം സാമ്പത്തിക സഹായവും കിട്ടുന്നുണ്ട്.
സൗരോർജത്തിൽ നിന്ന് 930 മെഗാവാട്ടും കാറ്റാടി നിലയങ്ങളിൽ നിന്ന് 77 മെഗാവാട്ടും ലക്ഷ്യമിട്ട കേരളം ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്താരംഭിച്ച വിവിധ പദ്ധതികളുടെ പിൻബലത്തോടെ സൗരോർജ വൈദ്യുതി ഉൽപ്പാദനത്തിൽ മാത്രം 1215 മെഗാവാട്ട് സ്ഥാപിതശേഷി കൈവരിച്ചു കഴിഞ്ഞു. പുരപ്പുറ സൗരോർജ നിലയങ്ങളിൽ നിന്നു മാത്രം സംസ്ഥാനം ഇതിനിടെ 613 മെഗാവാട്ട് സ്ഥാപിതശേഷി കൂട്ടിച്ചേർത്തപ്പോൾ സൗരപദ്ധതിയിലൂടെ നാം നേടിയത് 203.34 മെഗാവാട്ടാണ്. വയനാട്ടിലെ ബാണാസുരസാഗർ ഡാം, കായംകുളം കായൽ എന്നിവിടങ്ങളിൽ ആരംഭം കുറിച്ച ഫ്ലോട്ടിംഗ് സോളാർ പദ്ധതിയിലൂടെ 100 മെഗാവാട്ട് ഉൽപ്പാദനമാണ് നാം നേടിയെടുത്തത്.
എനിക്ക് രണ്ടാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് ലൈഫ് പദ്ധതി പ്രകാരം കൊല്ലൈ പഞ്ചായത്ത് മുഖേന വീട് കിട്ടിയവർക്ക് ഇലക്ട്രിസിറ്റി ലാഭിക്കാൻ വേണ്ടി സോളാർ പാനൽ അനർട്ട് മുഖേന കൊല്ലൈ പഞ്ചായത്ത് മുഖേന നടപ്പിലാക്കി തന്ന പദ്ധതി പ്രകാരം ലഭിച്ചതാണ്. ഇതിലെനിക്ക് 2 കിലോ വാൾട്ടിൻ്റെ പാനലാണ് ഇവിടെ ഘടിപ്പിച്ചിരിക്കുന്നത്. എനിക്ക് പകൽ സമയത്ത് പാനലിൽ നിന്നും രാത്രി സമയത്ത് ഇലക്ട്രിസിറ്റി ചാർജും എടുക്കും. അതിന് ഇലക്ട്രിസിറ്റി നിന്ന് എനിക്ക് മീറ്റർ വാടക ഇനത്തിൽ 100 രൂപ കറണ്ട് ചാർജായിട്ട് അടയ്ക്കണം. പക്ഷേ മാസം 400 രൂപ വീതം എൻ്റെ അക്കൗണ്ടിൽ ഈ അധിക വൈദ്യുതി ഇലക്ട്രിസിറ്റിക്ക് കൊടുക്കുന്നതിൽ എനിക്ക് ലഭിക്കും.
PM Kusum ഈ പദ്ധതി അനൗൺസ് ചെയ്തപ്പോൾ നമ്മുടെ കേരളത്തിൽ അനർട്ട് അത് കേരളത്തിൽ എല്ലാ കർഷകർക്കും കൃഷിക്കാരെ അറിയിക്കുകയും അത് പ്രകാരം ഞാൻ അതിൽ ആ പദ്ധതിയിൽ പേര് രജിസ്റ്റർ ചെയ്ത് എനിക്ക് 10 കിലോ വാട്ടിൻ്റെ ഒരു സൗരോർജ്ജ പദ്ധതി അഥവാ സൗരോർജ്ജ പ്ലാന്റ് 2 വർഷം മുമ്പ് എൻ്റെ കൃഷിയിടത്തിൽ സ്ഥാപിക്കുകയുണ്ടായി. ഏകദേശം 40 മുതൽ 50 യൂണിറ്റ് എനർജി ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുകയും ആ ഉൽപ്പാദിപ്പിക്കുന്ന എനർജി ഉപയോഗിച്ച് എൻ്റെ വീട്ടിലുള്ള കൃഷിയിടത്തിലുള്ള എല്ലാ തരത്തിലുള്ള യന്ത്ര ഉപകരണങ്ങളും പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു കൃഷിക്കാരനെ സംബന്ധിച്ച്, പ്രത്യേകിച്ചൊരു മത്സ്യകർഷകനെ സംബന്ധിച്ച് ഏറ്റവും അനുഗ്രഹപ്രദമായ ഒരു സ്കീമാണ് ഈ സൗരോർജ്ജ പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്.
സൗര LED വിളക്കുകളുടെ ഉപയോഗം വ്യാപകമാക്കാൻ ഫിലമെന്റ് രഹിത കേരളം, ദ്യുതി 2021, ട്രാൻസ്ഗ്രിഡ് 2.0, ഇ-സേഫ്, പുരപ്പുറ സൗരോർജ്ജ പദ്ധതി തുടങ്ങി ഊർജ്ജരംഗത്ത് ലോകോത്തര സേവനങ്ങൾ ഉറപ്പാക്കാൻ ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കിയ കേരളം Edamon Kochi power highway, Pugalur Madakkathara HVDC line എന്നിവയും യാഥാർത്ഥ്യമാക്കി കഴിഞ്ഞു. 2550 മെഗാവാട്ട് ശേഷിയുള്ള ഈ ലൈനുകളുടെ പൂർത്തീകരണത്തിലൂടെ സംസ്ഥാനത്തെ വൈദ്യുതിയുടെ ഇറക്കുമതി ആവശ്യം പൂർണ്ണമായും നിറവേറ്റപ്പെടുകയാണ്. അതിലൂടെ വൈദ്യുതി ഉൽപാദന, പ്രസരണ, വിതരണ രംഗത്ത് സംസ്ഥാനം ഇതുവരെ ദർശിക്കാത്ത നേട്ടങ്ങളാണ് നാം സ്വന്തമാക്കുന്നത്.
ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇൻഡസ്ട്രിയൽ താരിഫായാലും ഡൊമസ്റ്റിക് താരിഫാണെങ്കിലും ഏറ്റവും കുറവുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. അതിനേക്കാളുപരി നല്ല ക്വാളിറ്റി പവർ, വലിയ പവർ കട്ടുകളൊന്നും ഇല്ലാതെ തന്നെ, വലിയ ലോഡ് ഷെഡിങ് ഇല്ലാതെ തന്നെ ജനങ്ങൾക്ക് കൊടുക്കാനായിട്ട് kseb കഴിഞ്ഞ വളരെയധികം വർഷങ്ങളായിട്ട് അതിൻ്റെ ട്രാൻസ്മിഷനും ഡിസ്ട്രിബ്യൂഷനും ഇൻഫ്രാസ്ട്രക്ചറും വളരെയധികം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഏതാണ്ട് കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ഏതാണ്ട് 15,000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് ഈ സെക്ടറിൽ നടത്തിയിട്ടുള്ളത്. ഇത് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പൈസയും അതുപോലെ തന്നെ സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന പൈസയും ഉപയോഗിച്ചിട്ടാണ്. എന്നാൽ പോലും 2030 എത്തുമ്പോൾ നമുക്ക് ഏതാണ്ട് ഒരു 10,000 മെഗാവോട്ടിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ, അത് ജനറേഷൻ്റെ കാര്യത്തിലായാലും ഡിസ്ട്രിബ്യൂഷൻ്റെ കാര്യത്തിലായാലും ട്രാൻസ്മിഷൻ്റെ കാര്യത്തിലായാലും വേണ്ടി വരും. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെയാണ് ഒരല്പമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുണ്ടായാൽ പോലും ഈ ഇൻഫ്രാസ്ട്രക്ചർ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ പുതിയ വൈദ്യുതി പദ്ധതികളെല്ലാം തന്നെ നിലവിൽ വന്നു കഴിഞ്ഞാൽ ഇത് ചാർജ് വലുതായിട്ട് കുറയ്ക്കാൻ പറ്റിയില്ലെങ്കിലും വലുതായിട്ട് കൂട്ടാതെ തന്നെ ജനങ്ങൾക്കും അതുപോലെ തന്നെ ഇൻഡസ്ട്രിക്കും കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിനുവേണ്ടിയുള്ളൊരു ദീർഘകാല പരിപാടികളാണ് Kerala Government KSEBയുമായിട്ട് ചെയ്തു വരുന്നത്.
പകൽ അധികമായി ലഭിക്കുന്ന സൗരോർജ്ജ വൈദ്യുതി ഉപയോഗപ്പെടുത്തി ഊർജ്ജ ആവശ്യകത കൂടിയ രാത്രികാലങ്ങളിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാവുന്ന സംവിധാനമാണ് പമ്പ്ഡ് സ്റ്റോറേജ് പദ്ധതി. ജലസംഭരണികളിൽ നിന്ന് വൈദ്യുതോൽപാദനത്തിനായി താഴോട്ടൊഴുകിയ ജലം സോളാർ വൈദ്യുതി ഉപയോഗിച്ച് മുകളിലേക്ക് വീണ്ടും പമ്പ് ചെയ്താണ് ജലത്തിന്റെ പുനരുപയോഗം സാധ്യമാവുക. പമ്പ്ഡ് സ്റ്റോറേജ് പദ്ധതിയിലൂടെ സംസ്ഥാനത്ത് 5000 മെഗാവാട്ട് വൈദ്യുതി ശേഖരിച്ച് ഉപയോഗിക്കാമെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്.
പമ്പ്ഡ് സ്റ്റോറേജ് പദ്ധതി കേരളത്തിൽ ഏകദേശം ഇതിനോടകം തന്നെ ഏകദേശം 10 പദ്ധതികളുടെ ഇൻസെപ്ഷൻ റിപ്പോർട്ട്, പ്രാഥമിക റിപ്പോർട്ട് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇവ വയനാട് ജില്ലയിലെ 24 മെഗാവാട്ടുള്ള മഞ്ഞപ്പാറ, ഇടുക്കി ജില്ലയിലെ 100 മെഗാവാട്ടുള്ള മുതിരപ്പുഴ, 160 മെഗാവാട്ടുള്ള മറയൂർ, 700 മെഗാവാട്ടുള്ള ഇടുക്കി പദ്ധതി, 600 മെഗാവാട്ടുള്ള പള്ളിവാസൽ പദ്ധതി എന്നിവയും തൃശ്ശൂർ ജില്ലയിലെ 400 മെഗാവാട്ടിൻ്റെ പൊരിങ്ങൽകൂത്ത് പമ്പ്ഡ് സ്റ്റോറേജ്, കോഴിക്കോട് ജില്ലയിലെ 800 മെഗാവാട്ടിൻ്റെ കക്കയം പമ്പ്ഡ് സ്റ്റോറേജ്, പത്തനംതിട്ടയിൽ 1000 മെഗാവാട്ടിൻ്റെ അമൃത് പമ്പ പമ്പ്ഡ് സ്റ്റോറേജ്, മലപ്പുറം ജില്ലയിൽ അപ്പർ ചാലിയാർ 360 മെഗാവാട്ട്, എറണാകുളം ജില്ലയിൽ 180 മെഗാവാട്ടുള്ള ഇടമലയാർ പമ്പ്ഡ് സ്റ്റോറേജ് എന്നിങ്ങനെ മൊത്തം 4324 മെഗാവാട്ടിൻ്റെ പദ്ധതികളാണ് ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളത്. കൂടാതെ 4 പമ്പ്ഡ് സ്റ്റോറേജ് പദ്ധതികളുടെ ഇൻസെപ്ഷൻ റിപ്പോർട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
അടുത്ത 6 വർഷത്തിനുള്ളിൽ സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗം 10,000 മെഗാവാട്ടിനോട് അടുക്കുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ പ്രാഥമികമായി ജലവൈദ്യുത സ്രോതസ്സുകളെ ആശ്രയിക്കുന്ന കേരളം കൂടുതൽ ഊർജ്ജലഭ്യതയും പരിസ്ഥിതി സംരക്ഷണവും ഉറപ്പാക്കാൻ പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളിലേക്ക് ശ്രദ്ധ തിരിക്കുകയാണ്. സൗരോർജം, കാറ്റിൽ നിന്നുള്ള ഊർജം, സ്മാർട്ട് ഗ്രിഡ് സംവിധാനം തുടങ്ങിയവയിൽ നിന്നുള്ള വൈദ്യുതിയുടെ ഉപയോഗം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ പദ്ധതികളും നിർമ്മാണങ്ങളും സംസ്ഥാനത്ത് അതിവേഗം പുരോഗമിക്കുന്നു. അതിലൂടെ ഊർജ്ജക്ഷമതയും സുസ്ഥിരതയും ഉറപ്പാക്കുകയാണ് നമ്മുടെ സർക്കാരിൻ്റെ ലക്ഷ്യം. സമ്പൂർണ്ണ വൈദ്യുതീകരണം സ്വന്തമാക്കിയ കേരളത്തിന് ഈ രംഗത്തും സ്വയം പര്യാപ്തത കൈവരിക്കാനാകണം. അതിനുള്ള ഊർജ്ജ പ്രവാഹമാകട്ടെ ഈ രംഗത്തെ സമീപകാല നേട്ടങ്ങൾ.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേരളത്തിന്റെ വൈദ്യുത ഉൽപാദന രംഗത്ത് സംഭവിച്ചിരിക്കുന്നത് അത്ഭുതപൂർവമായ മാറ്റങ്ങളാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും ഉടൻ തന്നെ ആരംഭിക്കുവാൻ പോകുന്നതുമായ പദ്ധതികളുടെ പൂർത്തീകരണത്തോടെ കേരളത്തിന് ലഭിക്കുന്നത് പ്രകാശപൂരിതമായ ദിനരാത്രങ്ങളാകും. അതിനുള്ള തീവ്ര ശ്രമത്തിലാണ് നമ്മുടെ സർക്കാർ.
ചിറകടി ഉയരുകയായി അഭിനവ വികസ്വര കേരള ഭൂവിൽ.
പുലരികൾ വിടരുകയായി ഉയർന്നു പറന്ന് വളർന്ന നാടിൻ
സുഖത സഞ്ചാരമരുളി നീളുന്ന സുഗമപാതകൾ.
തിരമുറിച്ചിങ്ങു തീരമണയുന്ന സ്വപ്ന നൗകകൾ.